Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. കുരിശു നിന്ന സ്ഥലം ജനവാസ മേഖലയിൽ, വനം വകുപ്പിന് തിരിച്ചടിയായി തഹസിൽദാരുടെ റിപ്പോർട്ട്. തൊമ്മൻകുത്ത് സെന്റ് തോമസ് ഇടവക നാരങ്ങാത്തെ കൈവശ ഭൂമിയിൽ സ്ഥാപിച്ച കുരിശ് വനം വകുപ്പ് അധികൃതർ പിഴുതുമാറ്റിയ സംഭവത്തിൽ തഹസിൽദാരുടെ ഹിയറിംഗ് റിപ്പോർട്ട് വനം വകുപ്പിന് തിരിച്ചടിയാകുന്നു. കുരിശു പിഴുത വനം വകുപ്പിന്റെ നടപടിക്കെതിരെ നാട്ടുകാരും രാഷ്ട്രീയ കക്ഷി നേതാക്കളും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി സംബന്ധിച്ച് അന്വേഷിക്കാൻ കളക്ടറോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിൽ ചേർന്ന ഹിയറിംഗിലാണ് തൊടുപുഴ തഹസിൽദാർ ഒ എസ് ജയകുമാർ തർക്കസ്ഥലത്തിന്റെ നിജസ്ഥിതി വ്യക്തമാക്കിയത്. ഇതിനു മുന്നോടിയായി തഹസിൽദാർ സ്ഥലം സന്ദർശിച്ച് പരിശോധനയും നാട്ടുകാരിൽ നിന്ന് വിവരശേഖരണവും നടത്തിയിരുന്നു. കുരിശു നിന്ന സ്ഥലം ജണ്ടയ്ക്ക് പുറത്താണെന്നും ഇത് ജനവാസ മേഖലയാണെന്നും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഫലവൃക്ഷങ്ങൾ ഇവിടെയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വണ്ണപ്പുറം വില്ലേജിലെ നാലായിരത്തി അഞ്ച് ഏക്കർ വനഭൂമിയിലാണെന്ന് വില്ലേജ് ഓഫീസർ നേരത്തെ നൽകിയ റിപ്പോർട്ട് തള്ളിക്കളയുന്നതാണ് തഹസിൽദാരുടെ നിജസ്ഥിതി റിപ്പോർട്ട്. ഇതേസമയം കുരിശു നിന്ന പ്രദേശം വനഭൂമിയാണെന്ന വാദമാണ് വനം വകുപ്പ് അധികൃതർ ആവർത്തിച്ചത്. പ്രശ്നപരിഹാരത്തിനായി റവന്യൂ വനം വകുപ്പുകളുടെ നേതൃത്വത്തിൽ തർക്കസ്ഥലത്ത് സംയുക്ത പരിശോധന നടത്താൻ ഡെപ്യൂട്ടി കളക്ടർ കെ എം ജോസുകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. തുടർന്ന് കളക്ടർക്ക് അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കും.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.